السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحابه وأتباعه أجمعين. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവാധിനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ചുകൂടൽ സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ പള്ളിയിൽ ആഫിയത്തോടെ നമുക്ക് എത്താനുള്ള സൗഭാഗ്യം നസീബാക്കി. ഈ അനുഗ്രഹം അള്ളാഹു നമുക്ക് ദീർഘനാള് നിലനിർത്തി തരട്ടെ.
ആ രണ്ട് കസേര അവിടെ നിന്ന് ഓരോന്ന് മാറ്റണ്ട. ഡോറ് ക്ലിയറാണ്. അപ്പം മാറ്റിയിട്ട് കഴിഞ്ഞാൽ അതിലെ വരുന്നു.
പരിശുദ്ധമായ റമദാനിന്റെ റഹ്മത്തിന്റെ 10 കഴിഞ്ഞു. ഇന്ന് മഗ്ഫിറത്തിന്റെ 10 ആരംഭിച്ചിരിക്കുകയാണ്. മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ പാപമോചനം. ഒരു സത്യവിശ്വാസി കണ്ണും കൽബും നിറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് തേടുവാനുള്ള 10 ദിനരാത്രങ്ങൾ. അള്ളാഹു നമ്മളുടെ ആയുസ്സുകാലം മുഴുവനും നമുക്ക് പുറത്തു തരുവാൻ തയ്യാറാണ്. ഓരോ ദിവസവും പാതിരാത്രി അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് വിളിച്ചു പറയുന്നുണ്ട്, തെറ്റ് ചെയ്ത മനുഷ്യരെ, നിങ്ങൾ ഈ നിശയുടെ നിശബ്ദതയിൽ എന്നോട് പൊറുക്കലിനെ തേടിയാൽ ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാൻ തയ്യാറാണ്.
എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് ഏറ്റവും കാരുണ്യവും സ്നേഹവുമുള്ളയാളാണ്. നമുക്ക് ഏറ്റവും പ്രയോജനമുള്ള ഏതൊരു നന്മയും തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ട് അല്ലാതെ പോയിട്ടില്ല. വിശുദ്ധ റമദാനിന്റെ 3 പത്തിനെയും മൂന്നായി തിരിച്ചു തന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഒന്നാമത്തെ പത്ത് അവ്വലുഹാ റഹ്മ വ ഔസത്തുഹാ മഗ്ഫിറ വ ആഖിറുഹാ ഇത്ഖും മിനൻ നാർ. രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന് വേണ്ടിയുള്ളതാണെന്ന് തിരു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഈ 10 ദിവസങ്ങൾ നമ്മളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് ഇസ്തിഗ്ഫാറാണ്, പാപമോചനം തേടലാണ്. പാപമെന്ന് പറഞ്ഞ് നമുക്കറിയാം, നമ്മളിൽ നിന്നും അറിഞ്ഞും അറിയാതെയും ദിവസവും നൂറുകണക്കിന് തെറ്റുകൾ നമ്മളിൽ നിന്നുണ്ടാകാറുണ്ട്. മനുഷ്യ സഹജമായിട്ട് നമ്മൾ നന്മകളാണെന്ന് വിചാരിക്കുന്ന പലതും തെറ്റുകളാണ്. നമ്മൾ നന്മകളാണെന്ന് വിചാരിച്ച് പറയുന്ന കാര്യങ്ങൾ പലതും തെറ്റുകളാണ്. നല്ലതാണെന്ന് വിചാരിച്ച് നമ്മൾ കേൾക്കുന്നത് പലതും തെറ്റുകളാണ്. നല്ലത് വിചാരിച്ച് കാണുന്നത് പലതും തെറ്റുകളാണ്. എന്നാൽ ഇതിനൊക്കെയുള്ള മരുന്ന്, ഇതിന്റെയൊക്കെ ചികിത്സ അള്ളാഹുവിനോട് ഖൽബ് നിറഞ്ഞുകൊണ്ട് കണ്ണുകൾ സജലങ്ങളായി കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പാപമോചനം തേടലാണ്. ഇതല്ലാതെ രക്ഷയില്ല. ഈ മഗ്ഫിറത്ത് കിട്ടുന്ന ഒരാളിന് മാത്രമേ മൂന്നാമത്തെ പത്തിന്റെ നരകമോചനം അള്ളാഹു തആല കൊടുക്കുകയുള്ളൂ. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇനി അതല്ല, നമുക്കൊരു പക്ഷേ തെറ്റുകളൊന്നും ചെയ്യാത്തവരാണെന്ന് നമുക്ക് തോന്നിയാൽ, അങ്ങനെ ഒരു മനുഷ്യന് തോന്നാൻ പാടില്ല. തെറ്റുകൾ കൂടുതൽ ചെയ്യുന്നവനാണ് ചിലപ്പോഴൊക്കെ തോന്നുന്നത് ഞാനൊരു പാപം ചെയ്യുന്നില്ല എന്ന്. എന്നാൽ തെറ്റുകൾ കുറഞ്ഞ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു ഗദ്ഗതമുണ്ടാവും, റബ്ബേ ഞാൻ തെറ്റുകാരനാണ്, എന്നിൽ നിന്ന് ഒരുപാട് പാപങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു ബോധമുള്ളവന് മാത്രമേ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്നിൽ തെറ്റു സംഭവിക്കുന്നുണ്ട്, ഞാനൊരു പാപിയാണ് എന്നുള്ള ബോധം ആദ്യം മനുഷ്യനുണ്ടാകണം. അവനാണ് റബ്ബിനോട് തൗബ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നത്, തൗഫീഖ് ലഭിക്കുന്നത്. ഇനി അതല്ല പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് പാപമോചനം തേടുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു തആല നമുക്ക് പുറത്തു തരാൻ വേണ്ടി മാത്രമല്ല, തെറ്റുകൾ ഉള്ളതിന്റെ പേരിൽ മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ ആഗ്രഹ സാഫല്യങ്ങൾക്കും ഒറ്റമൂലിയാണ് ഇസ്തിഗ്ഫാർ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്.
അല്ലേ? എല്ലാ നന്മകൾക്കും ജീവിതത്തിൽ നമ്മുടെ എല്ലാ മുറാദുകൾ ഹാസിലാകാൻ, ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളും മാറാൻ ഇസ്തിഗ്ഫാർ ഒറ്റമൂലിയാണ്. ജീവിതത്തിൽ ഏതെല്ലാം ആവശ്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടോ ആ ആവശ്യങ്ങളെല്ലാം നിറവേറാൻ ഇസ്തിഗ്ഫാർ ഒരു ഒറ്റമൂലിയാണ്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ഇങ്ങനെ ഒരു ദീർഘമായ യാത്ര പോവുകയാണ്. യാത്രയുടെ ഇടയിൽ ഒരു ദിവസം രാത്രി ഒരു പള്ളിയിൽ കയറി ഇശാ നിസ്കരിച്ചു. ഇശാ നിസ്കാരം കഴിഞ്ഞ് അദ്ദേഹം കുറെ സമയം പള്ളിയുടെ ഉള്ളിലിരുന്നു. കാരണം അദ്ദേഹത്തിന് അവിടെ വീടൊന്നുമില്ല. കഴിയുമെങ്കിൽ ഈ പള്ളിയിൽ രാത്രി കിടന്ന് ഉറങ്ങണമെന്ന ആഗ്രഹത്തിൽ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആ പള്ളിയിൽ അല്പസമയം ഇരുന്നു. അപ്പോൾ പള്ളിയുടെ പരിപാലകനായ ആൾ വന്നിട്ട് വിളിച്ചു, പള്ളി അടയ്ക്കാറായി, ഇശാ നിസ്കാരം കഴിഞ്ഞു, ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പള്ളിയൊക്കെ ഇവിടെ അടച്ചു പൂട്ടണം, നിങ്ങൾ പുറത്തു പോകണം. അദ്ദേഹം പറഞ്ഞു, എനിക്കിവിടെ അടുത്തൊന്നും വീടില്ല, ഞാനൊരു മുസാഫിറാണ്, എനിക്ക് ഇന്നിവിടെ ഒന്ന് കിടക്കണം, വിശ്രമിക്കാൻ എനിക്ക് അവസരം ഉണ്ടാകണം. അദ്ദേഹം പറഞ്ഞു, കഴിയില്ല, ഇവിടുത്തെ നിയമം പള്ളിയെല്ലാം അടച്ചു പൂട്ടണമെന്നുള്ളതാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വിശ്വവിഖ്യാത പണ്ഡിതനായ അഹ്മദ് ബിൻ ഹംബൽ ശൈബാനിയാണ്, എനിക്കൊരു അവസരം തരണം. പക്ഷേ പള്ളി പരിപാലകനായ ആളിന് അതറിയില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എത്ര വലിയ മഹാനായാലും എന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം ഇവിടുന്ന് പള്ളി അടയ്ക്കണമെന്നാണ്, എന്നിട്ട് പുറത്തിറങ്ങണം. മഹാനവറുകൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇദ്ദേഹം വഴിയിലൂടെ നടക്കുമ്പോൾ അടുത്തൊരു വീട്ടിൽ ഒരു പ്രകാശം കണ്ടു. ആ വെട്ടം കണ്ടിട്ട് ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് ആവശ്യപ്പെട്ടു, ഇന്നത്തെ രാത്രി എനിക്കൊന്ന് വിശ്രമിക്കാൻ എനിക്ക് ഇടം തരണം. വീട്ടുകാർ അദ്ദേഹത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അവർ അദ്ദേഹത്തിന് അനുവദിച്ച ആ റൂമിൽ അദ്ദേഹം വിശ്രമിക്കെ ഉറങ്ങുമ്പോൾ തൊട്ടടുത്ത റൂമിൽ നിന്ന് ഒരു പ്രായമുള്ള ഉപ്പ ഉറക്കെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. 100, 150, 200 വട്ടമല്ല, മണിക്കൂറുകളോളം ഇസ്തിഗ്ഫാർ, രാത്രി ഉറങ്ങാതെ ഇസ്തിഗ്ഫാർ. അപ്പോൾ അഹ്മദ് റളിയല്ലാഹു അൻഹു വിചാരിച്ചു, ആയ കാലത്ത് എന്തൊക്കെയോ ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് വയസ്സായപ്പോഴും ഉപരി തസ്ബീഹ് എടുത്തോണ്ടിരിക്കുകയാണ്, മറ്റുള്ളവർ ഉറങ്ങാൻ അനുവദിക്കാതെ. അങ്ങനെ മണിക്കൂറുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലി നീണ്ടുപോയപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അങ്ങോട്ട് ചെന്നു. റൂമിലോട്ട് ചെന്ന് മുട്ടി വിളിച്ച് സലാം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ കുറെ സമയമായിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ടല്ലോ, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു, അതിനുവേണ്ടി എന്തോരു പാപം നിങ്ങൾ നല്ല കാലത്ത് ചെയ്തത് എന്ന് ചോദിച്ചു.
മനുഷ്യൻ പറഞ്ഞു, ഞാനങ്ങനെ ജീവിതത്തിൽ വലിയ പാപങ്ങളൊന്നും ചെയ്തിട്ടുള്ള ആളല്ല. അങ്ങനെ റബ്ബിനോട് മണിക്കൂറുകളോളം ഇസ്തിഗ്ഫാർ ചെല്ലാൻ വേണ്ടി ഒരുപാട് തെറ്റുകളൊന്നും എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. പിന്നെന്തിനാണ് പാതിരാത്രി നിങ്ങൾ ഈ ഉറക്കം വിളിച്ചിരുന്നു കൊണ്ട് ഇസ്തിഗ്ഫാർ ചെല്ലുന്നത്? അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു ചോദ്യമാണ്. അദ്ദേഹം പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഞാൻ നേടിയിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഈ ഇസ്തിഗ്ഫാർ കൊണ്ടാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ ഈ ഇസ്തിഗ്ഫാർ കൊണ്ട് നേടിയതാണ്. എന്റെ ആഗ്രഹങ്ങളെല്ലാം അല്ലാഹു തആല നിറവേറ്റിയത് ഈ ഇസ്തിഗ്ഫാർ കൊണ്ടാണ്. ഇനി എന്റെ ജീവിതത്തിൽ അവസാനം ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. ആ ആഗ്രഹം കൂടി നിറവേറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മരിച്ചാലും വേണ്ടില്ല, ഈ ദുനിയാവിൽ മറ്റൊരു ആഗ്രഹങ്ങളും എനിക്കില്ല. അതെന്താണ് നിങ്ങൾക്ക് ഇനിയുള്ള ആഗ്രഹം? മറ്റൊന്നുമല്ല, ലോകത്തെ വിശ്വവിഖ്യാതനായ ഒരു പണ്ഡിതനുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം 10 ലക്ഷം ഹദീസുകൾ മനഃപ്പാഠമാക്കിയ ആളാണ്, വലിയൊരു ഇമാമാണ്, മദീനയിലെ ഇൽമിന്റെ കൂടാരമാണ്, കേന്ദ്രമാണ് അദ്ദേഹം. ആ മഹാനവറുകളെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന്റെ പേര് അഹ്മദ് ബിൻ ഹംബൽ എന്നാണ്. ആ മനുഷ്യനെ ഒന്ന് കണ്ടിട്ട്, എന്റെ കണ്ണുകൊണ്ട് നിറയെ കണ്ടിട്ട് എനിക്ക് മരിക്കണമെന്നാണ് ആഗ്രഹം. ആ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി ഈ പാതിരാത്രികളിൽ ഞാൻ ഉറക്കമിഴിഞ്ഞ് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങൾ ആരെ തേടിയിട്ടാണോ, ആരെ കാണണമെന്ന് ആഗ്രഹിച്ചാണോ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയത്? അതേ മനുഷ്യനാണ് ഞാൻ. കേട്ടുടനെ വാരിപ്പുണർന്ന് മുസാഫഹത്ത് ചെയ്ത് മുആനഖ ചെയ്ത് ആലിംഗനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് ആ സമയത്ത് റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാഹുവേ, എന്റെ ആയുസ്സുകാലം മുഴുവനും ഞാൻ നിനക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി. ഓരോരോ ആഗ്രഹങ്ങൾ നടക്കാൻ നമ്മൾ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ പല പല വ്യത്യസ്തമായ ദിക്റുകൾ നമുക്ക് പറഞ്ഞു തരും, വ്യത്യസ്തമായ ദുആകളൊക്കെ പറഞ്ഞു തരും. അതൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ അതിന്റെ എല്ലാം മേലെയാണ് ഇസ്തിഗ്ഫാർ. അത് കുറഞ്ഞു പോകരുത്. ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണ് ഇസ്തിഗ്ഫാർ. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നവർക്കോട് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അത് നീ പാപം ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടല്ലേ. അതുകൊണ്ടല്ലേ ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരു പാപവും ചെയ്തിട്ടില്ല എന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അറിയാം. മുഹമ്മദ് റസൂലുള്ളാഹി അല്ലേ? അഷ്റഫുൽ ഖൽഖി അലൽ ഇത്ലാഖ്. ലോകത്തെ വിതർക്കം എല്ലാവരുടെ മുമ്പിലും സമ്മതിച്ച കാര്യമാണ്. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠവാനായത് ആമിനയുടെ പുത്രൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത് ആർക്കും തർക്കമില്ലല്ലോ. അങ്ങനെ വിശ്വസിക്കാത്തവന് ഈമാനുമില്ല. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെയുള്ള മുത്തുനബി തങ്ങൾ ഒരു ദിവസം ഇന്നി അസ്തഗ്ഫിറുല്ലാഹ അതൂബു ഇലൈഹി മിഅത മറ. ഒരു ദിവസം ഞാൻ 100 വട്ടം എന്റെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു. പാപം ചെയ്യാത്തയാള് ഇസ്തിഗ്ഫാർ ചെല്ലണ്ടെങ്കിൽ പിന്നെന്തിനാണ് തിരുനബി ഇസ്തിഗ്ഫാർ ചൊല്ലിയത്? എന്തിനു വേണ്ടിയാണ്? മറ്റൊന്നുമല്ല, അല്ലാഹു തആല എനിക്ക് ചെയ്ത അനുഗ്രഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞല്ലോ, സുജൂദിൽ കിടന്നുകൊണ്ട് ആ കണ്ണുനീരൊഴുക്കി സുജൂദ് ചെയ്ത പായയും സുജൂദ് ചെയ്ത മുറിയുമില്ല തങ്ങളുടെ കണ്ണുനീര് കൊണ്ട് കുതിർന്നപ്പോൾ, തങ്ങളുടെ കണ്ണുനീര് തളം കെട്ടി നിന്നപ്പോൾ ആ സമയത്ത് ആയിഷ ബീവി ചോദിച്ചല്ലോ, നബിയേ, ഇത്രത്തോളം അങ്ങ് കരഞ്ഞുകൊണ്ട് മണിക്കൂറുകളോളം എന്തിനാണ് സുജൂദിൽ കിടക്കുന്നത്? അപ്പോഴല്ലേ നബി തങ്ങൾ പറഞ്ഞത്, യാ ആയിഷ അഫലാ അകൂനു അബ്ദൻ ശകൂറാ, എന്റെ ആയിഷ, എന്റെ റബ്ബ് എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ എത്രയാണ്? എന്നെ അഷ്റഫുൽ ഖൽഖാക്കിയില്ലേ, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠവാനാക്കിയില്ലേ, എനിക്കല്ല നുബുവത്ത് തന്നില്ലേ, ഈ ദുനിയാവിൽ അല്ലാഹ് എനിക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ തന്നു, ഇനി എനിക്ക് പരലോകത്തല്ല നീ ഒരുക്കി വെച്ചിരിക്കുന്ന എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ട് ആയിഷ, എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് പകരമായി, ആ സൗഭാഗ്യങ്ങൾക്ക് പകരമായി എനിക്ക് നന്ദി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ആയിഷ. മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ വാക്കാണ്. അല്ലാഹ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് പകരം ശുക്ർ ചെയ്യാൻ, നന്ദി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സുജൂദിൽ കിടക്കുന്നത്. അതിനുവേണ്ടിയാണ് തങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയത്. ഈ സിദ്ദീഖും നിങ്ങളും എന്റെ പ്രിയമുള്ളവരെ, ആയുസ്കാലം മുഴുവനും ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മതിയാകുമോ അല്ലാഹ് തന്ന അനുഗ്രഹത്തിന് പകരം? കാരണം നമ്മൾ പകരം എന്ത് റബ്ബിനോട് തിരിച്ചു ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ എന്നുള്ളത് ചെറിയ കാര്യമല്ല. ജീവിതത്തിൽ എപ്പോഴും മുറുകെ പിടിക്കേണ്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരെ അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ്. തെറ്റുകളൊക്കെ സംഭവിച്ചു പോകാം, മനുഷ്യ സഹജമാണ്. പാപങ്ങൾ ചെയ്യാത്ത മനുഷ്യരാരുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെങ്കിലും അവൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പശ്ചാത്തപിക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ അവൻ മോശക്കാരനാ. അതേ റമദാൻ വന്നിട്ട് പോലും അള്ളാഹുവേ, എന്റെ പാപങ്ങളൊക്കെ നിനക്കറിയാം, ഞാൻ നിന്നോട് പശ്ചാത്തപിച്ചു മടങ്ങുന്നു എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ഒരൽപ്പം കണ്ണുനീരിറ്റ് വീണുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കാൻ തയ്യാറായില്ലെങ്കിൽ അവനെതിരെയല്ലേ മുത്തുനബി തങ്ങൾ മിമ്പറിൽ കയറിയപ്പോൾ റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തത്. തങ്ങൾ ആമീൻ പറഞ്ഞത്. ഒരു റമദാൻ വന്നിട്ടും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരത്താകട്ടെ. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയ്ക്ക് തിരുനബി തങ്ങളുടെ നുബുവത്തിന്റെ നാവ് കൊണ്ട് ആമീൻ പറഞ്ഞു പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അതാണ് നോമ്പ് കൊണ്ട് മാത്രമല്ല, നോമ്പ് കൊണ്ട് മാത്രമല്ല കാര്യം. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ഒരല്പസമയം ഇരിക്കാൻ തയ്യാറാകണം. സ്വകാര്യമായ ഇരുത്തം, രഹസ്യമായ ഇരുത്തം, ആരും അറിയാത്ത ഇരുത്തം. ആ സമയത്ത് നിന്റെ മനസ്സുകൊണ്ട് റബ്ബിനോടൊന്ന് തൗബ ചെയ്ത് മടങ്ങണം. അതാണ് യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങിക്കോ. അതിനു വേണ്ടിയുള്ള സീസണാണ്, അതിനു വേണ്ടിയുള്ള സുവർണാവസരമാണ് ഈ 10 ദിവസം. അങ്ങനെ അവനിലേക്ക്, റബ്ബിലേക്ക് തൗബ ചെയ്യാൻ തയ്യാറായാൽ നാട്ടുകാർ നിന്നെ കുറിച്ച് എന്തും പറയട്ടെ, അല്ലെങ്കിൽ തന്നെ നാട്ടുകാരുടെ വാക്കിനാരാണ് ചെവി കൊടുക്കുക? അള്ളാഹുവിന്റെ മുമ്പിൽ നീ പരിശുദ്ധനായി നല്ലവനായി, അത് നീ തെറ്റുകളുടെ എത്ര കൂമ്പാരങ്ങളുമായി അള്ളാഹുവിന്റെ മുമ്പിൽ വന്നാലും അള്ളാഹ് നിനക്ക് വേണ്ടി രണ്ട് കയ്യിൽ നീട്ടി സ്വീകരിക്കുകയാണ് മുഅ്മിനീങ്ങളെ. നിന്റെ തൗബ സ്വീകരിക്കാൻ, നിന്റെ ഇസ്തിഗ്ഫാർ കേൾക്കാൻ അള്ളാഹ് കൊതിച്ചു ആഗ്രഹത്തോടെ ഇരിക്കുകയാണ്. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യന്റെ ചരിത്രം പറയുന്നുണ്ട്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ, മഹാപാപിയായ മനുഷ്യൻ, നാട്ടുകാർക്കെല്ലാം മൊത്തം ശല്യമായ മനുഷ്യൻ. നാട്ടിൽ എവിടെ ഒരു കച്ചട ഉണ്ടെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ ഒന്നാമത്തെ ആൾ മൂപ്പരായിരിക്കും. ചില നാടുകളിലൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ അല്ലെ? ഏതിനായാലും ഏത് പ്രശ്നമായാലും ഒന്നാമത്തെ അവനെ KD ലിസ്റ്റിലുള്ള പേര് ഇദ്ദേഹമാണ്. അവിടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട മനുഷ്യൻ, നാട്ടിലെല്ലാവർക്കും പൊറുതിമുട്ടി ഇയാളെ കൊണ്ട്. നാട്ടുകാർ വന്നിട്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, യാ മൂസ, ഈ മനുഷ്യനെ ഒന്ന് ഞങ്ങളെ നാട്ടിൽ നിന്ന് മാറ്റിത്തരണം. ഇയാളെ കാരണം നാട്ടിൽ ഒരുപാട് ആളുകൾ മദ്യപാനിയായി, ഇയാളെ കാരണം നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ വഴിപിഴച്ചു പോയി, ഇയാളെ കാരണം നാട്ടിലുള്ള ഒരുപാട് ചെറുപ്പക്കാർ തെറ്റിപ്പോയി. ഇനിയും ഇയാളെ നാട്ടിൽ നിർത്തിയിരുന്നാൽ നമ്മുടെ നാട് മുഴുവനും ഫസാദായി പോകും. അതുകൊണ്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്, ഇയാളെ ഒന്ന് ഒഴിവാക്കി തരണം. ഇയാളെ വിളിച്ചിട്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറ്റൊരു നാട്ടിലേക്ക് നാട് കടത്തി. അവിടെ ചെന്ന് കുറെ നാള് നിന്നപ്പോഴോ ഇതിന്റെ അപ്പുറത്തെ അവസ്ഥയായി അവിടെയുള്ള ആളുകളൊക്കെ വീണ്ടും ഫസാദായി. നല്ല ഒരു സമൂഹമായിരുന്നു, നല്ലൊരു നാടായിരുന്നു. പക്ഷേ ഇയാൾ അവിടെ ചെന്നിട്ട് അവിടെ ഒരുപാട് ആളുകൾ വഴിപിഴയ്ക്കാൻ തുടങ്ങി അല്ലേ? ഒരു നാട്ടിൽ മദ്യപാനിയായ ഒരാളുണ്ടെങ്കിൽ കുറെ ദിവസം കഴിയുമ്പോഴേക്കും എങ്ങനെയൊക്കെ അല്പം മണപ്പിച്ചു കൊടുത്തിട്ട് അല്പം ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് കമ്പനി കൂടിയിട്ട് അവനെ മുഴുവൻ കുടിയനാണ്. ഒരെണ്ണം എവിടെയെങ്കിലും ചില സാധനങ്ങൾ ഉണ്ടായാൽ എന്ന് പറഞ്ഞതുപോലെ നല്ലൊരു നാട്ടിലേക്ക് ഈ മനുഷ്യൻ അവിടെ ചെന്നിട്ട് കുറെ പേരെ മദ്യപാനിയാക്കി, കുറെ പേരെ വ്യഭിചാരികളാക്കി, കുറെ പേരെ പല തെറ്റുകളിലേക്കും ഇയാൾ ചെയ്തു. ആ നാട്ടുകാർ വന്നിട്ട് അവസാനം മൂസാ നബിയുടെ പരാതി പറഞ്ഞു, ഞങ്ങളുടെ സുന്ദരമായ നാടായിരുന്നു, നല്ലവരുള്ള നാടായിരുന്നു, ഇയാൾ വന്നിട്ട് നാട് മുഴുവനും കുട്ടിച്ചോറായി, പ്രശ്നമായി. എന്ത് ചെയ്യും? മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഒരൊറ്റ ജനവാസമുള്ള നാട്ടിലൊന്നും നിൽക്കണ്ട, ഇതിന്റെ അപ്പുറത്ത് മറകരയിൽ ഒരു ദ്വീപുണ്ട്, നിന്നെ അവിടേക്ക് നാട് കടത്തുകയാണ്, അവിടെ ചെന്ന് നീ താമസിച്ചോ. മൂസ നബി സ്വലാത്തു വസ്സലാം പ്രവാചകനാണ്, നല്ല വിൽ പവറുള്ള ആളായിരുന്നു, പറഞ്ഞാൽ കേട്ടേ പറ്റുള്ളൂ. മനുഷ്യൻ എന്ത് ചെയ്തു? അപ്പുറത്തുള്ള ഏകാന്തമായ ദ്വീപിലേക്ക് പോയി. ഭക്ഷണം പോലും കിട്ടത്തില്ല, കടൽ വെള്ളം, അവിടെ നിന്ന് മീൻ പിടിച്ച് ചുട്ടു തിന്നിട്ട് ജീവിക്കണം, വേറെ ഒന്നും ആരുമായിട്ടൊരു ബന്ധവും ഇല്ല. മൂസ നബി സ്വലാത്തു വസ്സലാം അവിടേക്ക് പറഞ്ഞു വിട്ടു. ഇയാൾ അവിടെ ചെന്നു കുറെ നാൾ ജീവിച്ചു. അങ്ങനെയുണ്ട് മനുഷ്യൻ നന്നാവാൻ ചിലപ്പോ നാട് മാറേണ്ടി വരും. ജീവിതത്തിൽ നന്നാവാൻ ഒരാള് മോശമായി ജീവിച്ച്, മോശമായ സാഹചര്യത്തിൽ ജീവിച്ച് അവരെ വീണ്ടും നന്നാകണമെന്ന് ആഗ്രഹിച്ചാലും ആ നാട്ടിൽ ചിലപ്പോ നിന്നാൽ അയാളെ നന്നാവണമെന്ന് പറ്റൂല. ഒരാള് അല്ലെ മദ്യപിച്ച് എല്ലാ തെറ്റും ചെയ്ത് നടന്ന ഒരാള് ഒരു സുപ്രഭാതം നന്നാകാൻ വിചാരിച്ചു, അങ്ങനെ തൊപ്പി വെച്ചിട്ട് പള്ളിയിലേക്ക് വരുമ്പോ റോഡിൽ നിൽക്കണവര് ഓഹോ എന്നോ ചോദിക്കില്ലേ, എന്നുപോലെ എത്ര ദിവസം ഉണ്ടാവും ഇതൊക്കെ ചോദിക്കുമ്പോ ഞാൻ വിചാരിക്കും ഇവിടെ നിന്നിട്ട് കാര്യം നന്നാവും ശരിയാ, പിന്നെ എനിക്ക് എന്ത് ചെയ്യാം, അടുത്ത വക്തിന് ഇവൻ തൊപ്പി കൊണ്ടൊന്ന് ദൂരെ കളഞ്ഞിട്ട് അവരോടൊപ്പം ചേരും. അപ്പൊ ഒരാളെ നന്നാവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ചേഞ്ച്, ഒരു നാട് മാറല് നല്ലതാണ്. അങ്ങനെ ഒരുപാട് മഹാന്മാര് ആളുകളെ നന്നാക്കാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ ഗൾഫിലൊക്കെ പോയിട്ട് നന്നായി വരിക എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിപ്പോ ഏതെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ട ഏരിയയിൽ ആരുമില്ലാതെ ബന്ധങ്ങളുമില്ലാതെ ഒക്കെ ആകുമ്പോൾ നന്നാവും. ചില ആളുകൾ നാട്ടിൽ വന്നിട്ട് ദോഹറും അസറും ഒന്നും ഇല്ലാത്തവർക്ക് ചിലപ്പോ ഗൾഫിൽ പോയാൽ തഹജ്ജുദ് വരെ ഉണ്ടാവും. അങ്ങനെ ചില ആളുകളൊക്കെ കേട്ടിട്ടില്ലേ, ഗൾഫിൽ പോയാല് സുബഹിയും കാണും, സുബഹിക്കുമ്പോഴുള്ള തഹജ്ജുദും കാണും. പക്ഷെ പാവപ്പെട്ട നാട്ടിൽ വന്ന കുടുംബമായിട്ട് നാട്ടുകാരുമായിട്ട് കൂട്ടുകാരായിട്ട് കൂടിയാൽ പിന്നെ സുബഹിയും കാണില്ല, ജുമ്മയും കാണത്തില്ല. അപ്പോൾ നന്നാവാനൊരു നല്ല പരിപാടിയാണ് ഒറ്റപ്പെടൽ. ഈ മനുഷ്യൻ ഇങ്ങനെ അവിടെ ചെന്ന് ഈ ദ്വീപിൽ ഒറ്റയ്ക്ക് ജീവിച്ച് കുറെ നാള് കഴിഞ്ഞ് ഇയാളങ്ങ് നന്നായി. ഇയാൾ രോഗിയായി മരണാസന്നനാകുന്ന ഒരു അവസ്ഥയായി, ആരുമില്ല പരിചരിക്കാൻ, ആരുമില്ല പരിപാലിക്കാൻ. ഈ മനുഷ്യന്റെ ആ സമയത്താണ് റബ്ബിലേക്ക് യഥാർത്ഥ തൗബയുണ്ടായത്. ഈ മനുഷ്യൻ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങി, അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ എന്നിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നാട്ടുകാരെ മുഴുവനും എന്നെ മോശമായി ചിത്രീകരിച്ചു, ഏറ്റവും പാപിയാണ് ഞാൻ ജനങ്ങളുടെ മുമ്പിൽ, പക്ഷേ ഞാൻ കുറെ നാളായി ഒറ്റയ്ക്ക് ജീവിച്ചു റബ്ബേ, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നു, ഇതാ മരണാസന്നനായി, ഇനിയും നീ എന്നെ പാഴാക്കല്ലേ അല്ലാ, നീ എന്നെ രക്ഷപ്പെടുത്തണേ റബ്ബേ, എന്നിൽ നിന്ന് വന്നുപോയ തെറ്റുകൾ നീ എനിക്ക് മാപ്പാക്കണേ അല്ലാ. നാട്ടുകാരാ കാണാനുള്ള തൗബയല്ല, നാട്ടുകാരെ കാണാനുള്ള നിസ്കാരമല്ല.
നാട്ടുകാര് കാണാനുള്ള ഇബാദത്തല്ല, അവിടെ കാണാൻ ആരുമില്ല, കേൾക്കാൻ ആരുമില്ല. ഈ മനുഷ്യൻ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് പാതിരാത്രികളിൽ രോഗിയായ മനുഷ്യൻ റബ്ബിനോട് തൗബ ചെയ്തു മടങ്ങി. അള്ളാഹ് തൗബ സ്വീകരിച്ചു. എന്നിട്ട് മനുഷ്യൻ റബ്ബിനോട് പറഞ്ഞു എത്രേ, അല്ലാ, നീ എന്റെ തൗബ ചെയ്ത് സ്വീകരിച്ചു എന്ന് എനിക്കറിയണമല്ലോ, നീ എന്നെ സ്വീകരിച്ചു എന്ന് എനിക്കറിയണമല്ലോ, എന്റെ പാപങ്ങളെല്ലാം മായ്ക്കപ്പെട്ടു എന്ന് എനിക്കറിയണമല്ലോ, അതിന് നീ എനിക്ക് എന്താണ് അടയാളം തരിക? അള്ളാഹ് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? ആ മനസ്സിന്റെ മനസ്സിലേക്ക് തോന്നിപ്പിക്കുകയാണ്, എന്ത് വേണം? ഈ മനുഷ്യൻ പറഞ്ഞു, റബ്ബേ, പതിറ്റാണ്ടുകളായി ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്, ഒരാളെ പോലെ ഞാൻ കണ്ടിട്ടില്ല, എന്റെ ഭാര്യയെ കണ്ടിട്ട് പതിറ്റാണ്ടുകളായി, എന്റെ മക്കളെ കണ്ടിട്ട് പതിറ്റാണ്ടുകളായി. അല്ലാഹുവേ, ഞാനിതാ മരണാസന്നനായി, ഞാൻ രോഗിയായി. ഈ സമയത്തിൽ എനിക്കൊരാഗ്രഹമുണ്ട്, എന്റെ ഭാര്യയൊന്ന് കാണണം, എന്റെ മക്കളെ ഒന്ന് കാണണം, ആരുമില്ലാത്ത ഈ ദ്വീപിലാക്കി അവരെ നീ എനിക്കൊന്ന് കൊണ്ടു തരുമോ അല്ലാ? അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അയച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ രൂപത്തിൽ, മക്കളുടെ രൂപത്തിൽ മലക്കുകളെ അയച്ചെന്നാ. അവർ വന്നിട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ഭാര്യയുടെ രൂപത്തിൽ ഭാര്യയെ പോലെ, മക്കളെ പോലെ മലക്കുകൾ വന്ന്, മാലാഖമാർ വന്നവർ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു, സന്തോഷിപ്പിച്ചിട്ട് തിരിച്ചു പോയി. നിമിഷങ്ങൾക്കകം ഈ മനുഷ്യൻ വീണു മരിച്ചു. അല്ലാഹു തആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി നൽകി, മൂസ നബിയെ, ഇന്ന ദ്വീപിലെ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് മരിച്ചു കിടക്കുകയാണ്, നിങ്ങൾ അവിടെ ചെന്നിട്ട് മനുഷ്യന്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് കഫം പൊതിഞ്ഞ് നിസ്കരിച്ച് കബറടക്കണം. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവിടെ ചെന്ന് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനാർക്കും വേണ്ടാതെ എല്ലാവരും നാടൊഴിയണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഈ മനുഷ്യനാണ് മരിച്ചു കിടക്കുന്നത്. അള്ളാഹുവേ, ഇത്രയും പാപിയായ ഒരാളെ കബറടക്കാനാണോ, ഒരാളെ കുളിപ്പിക്കാനാണോ പ്രവാചകനായ എന്നെ നീ ഇങ്ങോട്ട് അയച്ചത്? നാട്ടിൽ എന്തെല്ലാം ജോലി എനിക്കുണ്ടായിരുന്നു, പ്രവാചകനല്ലേ, നബിയല്ലേ, എന്തെല്ലാം ഉത്തരവാദിത്വം, എത്ര വാദ പറയണം, എത്ര ആളുകളെ നന്നാക്കണം, എന്തെല്ലാം സമൂഹത്തിന്റെ കാര്യങ്ങളുണ്ട്, അതെല്ലാം വിട്ടിട്ട് ഈ ഒരു മനുഷ്യന് വേണ്ടി എന്നെ നീ ഇവിടേക്ക് കൊണ്ടുവന്നോ? അല്ലാഹു തആല പറഞ്ഞു, മൂസ നബിയെ, നിങ്ങൾ അന്ന് വിട്ട മനുഷ്യനല്ല ഇന്ന് ഈ കിടക്കുന്നത്, പാപികളാണ്, നാട്ടുകാർ പലതും തെറ്റുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്, മോശക്കാരനാണെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം എന്നോട് ചെയ്ത തൗബയുണ്ടല്ലോ, നിങ്ങളുടെ സമൂഹത്തിൽ എല്ലാവർക്കും വിതരണം ചെയ്താൽ ആ തൗബ അവർക്ക് എല്ലാവർക്കും മതിയാകും. അത്രയും ആത്മാർത്ഥതയോടെ ഈ മനുഷ്യൻ നിന്നോട് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ മരണത്തിന് ശേഷം നിങ്ങൾ തന്നെ മയ്യത്ത് കുളിപ്പിക്കണം. ഒരു പ്രവാചകൻ മയ്യത്ത് കുളിപ്പിക്കാനുള്ള അർഹതയിലേക്ക്, സ്ഥാനത്തിലേക്ക് ഈ മനുഷ്യൻ എത്തിച്ചത് ആ മനുഷ്യന്റെ തൗബയാണ്. പാപം ചെയ്തു എന്നതല്ല പ്രശ്നം, അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള മനസ്സുണ്ടാകണം. അള്ളാഹ് നമുക്ക് നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അതിനു വേണ്ടിയാണല്ലോ ഇതൊക്കെയും അള്ളാഹ് തന്നത്. ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ. എന്നിട്ട് അല്ലാഹ് പറഞ്ഞു, മൂസ നബിയെ, നിങ്ങളുടെ രക്ഷിതാവ് വിശാലമായി മഗ്ഫിറത്ത് ചെയ്യുന്നവനാ, പുറത്തു കൊടുക്കുന്നവനാ. അതുകൊണ്ടാണ് ഇത്രയും വിശാലമായ മഗ്ഫിറത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹ് അവൻ പുറത്തു തരാമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടും അതൊന്നും നേടിയെടുക്കാൻ കഴിയാത്തവൻ, അവനെത്ര വലിയ ഭാഗ്യദോഷി, അവനെത്ര ഹതഭാഗ്യം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ഇതൊക്കെയോ നമുക്ക് വ്യക്തിപരമായി ആവശ്യമായ കാര്യങ്ങളാണ്, ചെറിയ നിസ്സാരമായ കാര്യങ്ങളല്ല. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിച്ചിരുന്ന ആ മനുഷ്യന് എല്ലാവരും നരകമാണെന്ന് ഉറപ്പിച്ച മനുഷ്യൻ, ഇവൻ ഒരിക്കലും നന്നാവില്ലെന്ന് പറഞ്ഞ നാട്ടിൽ നിന്ന് ആട്ടി ഓടിച്ച മനുഷ്യൻ, അവന്റെ തൗബ അല്ലാഹ് സ്വീകരിച്ചുവെങ്കിൽ പിന്നെ നമുക്ക് വേണ്ടി അള്ളാഹു കാത്തിരിക്കുകയല്ലേ. മഗ്ഫിറത്തിന്റെ പത്ത് അതിനുവേണ്ടി ആകുമാറാകട്ടെ. അതിനോടൊപ്പം റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെല്ലുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു, പൊറുക്കലിനെ തേടുന്നു. അപ്പൊ നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്താണ്? എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരണം. ഈ ആഗ്രഹത്തോടെ, ഈ മനസ്സിന്റെ ഉറപ്പോടെ അള്ളാഹുവിനോട് ചോദിക്കണം. അത് അലസമായിട്ടല്ല, വിരസതയുണ്ടായിട്ടല്ല, ആത്മാർത്ഥമായി റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെല്ലണം. അതിനോടൊപ്പം അള്ളാഹു നമ്മൾ ഇസ്തിഗ്ഫാർ സ്വീകരിക്കാൻ വേറൊരു എളുപ്പ വഴിയുണ്ട്. അള്ളാഹ് നമ്മൾ ചോദിക്കുന്ന തൗബ അള്ളാഹു നമുക്ക് പുറത്തു തരാൻ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, പ്രത്യേകിച്ച് വിശുദ്ധ റമദാനിൽ എന്താ? അള്ളാഹു നമുക്ക് മാപ്പ് തരാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ നമ്മൾ മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുക. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിന് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മാത്രം പോരാ. അതേ റബ്ബിനോടുള്ള ഇബാദത്തിന്റെ എപ്പോഴും സമ്പൂർണത അത് മനുഷ്യരുമായി ബന്ധപ്പെടുമ്പോഴാണ്. നമ്മൾ എപ്പോഴും പറയാറുള്ളതാ, അത് റമദാനിലായാലും ഏത് ഇബാദത്തിന്റെയും സമ്പൂർണത അള്ളാഹുവിന് ഇഷ്ടം, അള്ളാഹ് സ്വീകരിക്കുന്നത് അവന്റെ അടിമകളുമായി കണക്ട് ചെയ്തിട്ടാണ്. എല്ലാത്തിനും അങ്ങനെയാണ് അല്ലെ? ഇപ്പൊ ഹജ്ജ് എത്ര ഉന്നതമായ പ്രതിഫലം കിട്ടുന്ന അമലാണ് ഹജ്ജ്. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അനുഗ്രഹീതമായ സ്വീകരിക്കപ്പെട്ട ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ തങ്ങൾ എടുത്തു പറഞ്ഞു, മൻ ഹജ്ജ ഫലം യർഫസ് വലം യഫ്സുഖ്. ഒരു മനുഷ്യൻ ഹജ്ജ് ചെയ്തു, അവന്റെ നാവ് കൊണ്ട് ആരെയും ഉപദ്രവിച്ചിട്ടില്ല, അവന്റെ വാക്കുകൊണ്ട് ആരെയും വേദനിപ്പിച്ചിട്ടില്ല, അവന്റെ ശരീരം കൊണ്ട് ആരെയും ഉപദ്രവിച്ചിട്ടില്ല. അത് പറയാൻ കാരണം, ഹജ്ജിന്റെ സന്ദർഭങ്ങളിൽ, ഹജ്ജിന്റെ വേളകളിൽ പലപ്പോഴും നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും, അവസ്ഥകൾ ഉണ്ടാകും. പലരെയും നമ്മൾ പറഞ്ഞു പോകും, പലരെയും കുറ്റം പറഞ്ഞു പോകും, പലരുടെയും ഹക്ക് നമുക്ക് എടുക്കേണ്ടി വരും, പലർക്കും നമ്മൾ സമ്മതിച്ചു കൊടുക്കാതെ ഇരിക്കുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ആ ഹജ്ജിന്റെ വേളയിൽ പോലും അള്ളാഹ് കണക്ട് ചെയ്ത് കണ്ടോ, നിന്നോടൊപ്പമുള്ളവരോട് നീ എങ്ങനെ പെരുമാറുന്നോ, അവർക്ക് നീ എങ്ങനെ പൊരുത്തപ്പെട്ടു കൊടുക്കുന്നോ, അവരോട് നീ എങ്ങനെ സഹകരിക്കുന്നോ, അതനുസരിച്ചാണ് നിന്റെ ഹജ്ജിന്റെ പ്രതിഫലം എന്നാണ്.
ഇതുപോലെ നമ്മൾ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു. അള്ളാഹ് നമുക്ക് പുറത്തു തരാനുള്ള വലിയൊരു പരിപാടി എന്താണ്? നമ്മൾ നമ്മളെ സഹകരിക്കുന്നവരോട്, നമ്മളോടൊപ്പം ജീവിക്കുന്നവർക്ക് നമ്മൾ പുറത്തു കൊടുക്കുക. ജീവിതത്തിൽ ആ ഒരു വിശാല മനസ്സ് നമുക്കുണ്ടായാൽ അള്ളാഹ് നമുക്ക് പുറത്തു തരും. ആ മസിൽ പിടുത്തമുണ്ട്, ഞാൻ മറ്റുള്ളവരോട് ഇടപെടൂല, മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കൂല, മറ്റുള്ളവരോട് സഹകരിക്കൂല. ഈ മാനസികാവസ്ഥയിൽ ജീവിക്കുന്നവൻ അള്ളാഹുവിനോട് ലക്ഷക്കണക്കിന് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്താലും പോരാ. മറിച്ച് നമ്മളുടെ മനസ്സിനെ സൃഷ്ടികളുമായി നമ്മൾ കണക്ട് ചെയ്യണം, നമ്മൾ ബന്ധിപ്പിക്കണം. അതെ, ആളുകളുമായി വിശാല മനസ്സോടുകൂടി പെരുമാറണം, ഇടപെടണം. എന്നാൽ അള്ളാഹു നമുക്ക് പുറത്തു തരും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
اللهم صل على سيدنا محمد وعلى آل.